ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരുടെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഓക്കെ, ഞങ്ങളിന്ന് എവിടേക്കാണ് പോകണമെന്നല്ലേ? അപ്പോൾ ഞങ്ങളിന്ന് പോകുന്നത് വെക്കേഷനൊക്കെ അല്ലേ, അപ്പോൾ കൂടുതലായിട്ട് ഞങ്ങൾ പുറത്തൊന്നും അങ്ങനെ വല്ലാണ്ട് കറങ്ങി നടക്കാനൊന്നും പോയിട്ടൊന്നുമില്ല. അപ്പോൾ ഞങ്ങളൊരു ചെറുതായിട്ട് ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു വെക്കേഷന്, പക്ഷേ അതൊന്നും നടന്നില്ല. ഓക്കെ, ഓരോ കാരണങ്ങൾ കൊണ്ട് പറ്റിയില്ല. ഇപ്പോൾ ചെറുതായിട്ട് കുട്ടികളൊക്കെ ഒന്ന് കറങ്ങ കറങ്ങാൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഇറക്കുകയാണ് കേട്ടോ. അപ്പോൾ എവിടേക്കാന്നല്ലേ, അപ്പോൾ തൃശ്ശൂരുള്ള ശോഭ ശോഭ സിറ്റിയില്ലേ, അങ്ങോട്ടാണ് കേട്ടോ ഞങ്ങൾ പോയത്. ചുമ്മാ കുട്ടികളായിട്ട് അവർക്കൊരു എന്താ പറയുക, എപ്പോഴും വീട്ടിലിരിക്കുമ്പോൾ അതൊരു ഇതല്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ചുമ്മാ അവിടെയൊക്കെ ഒന്ന് കറങ്ങി നടക്കാൻ ഞങ്ങൾ ഇടയ്ക്ക് പോകാറുള്ളതാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോയി. അവിടെ പോവുക എന്നുള്ള ഉദ്ദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കാണ് മെയിനായിട്ട് അവിടെ എന്താ പറയുക, ഇങ്ങനെയുള്ള ഗെയിംസൊക്കെ ഉള്ള ഒരു സ്ഥലമുണ്ടല്ലോ, അവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവർക്ക്. ഭയങ്കര വെച്ചാൽ അവിടെ പോവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ശോഭയിൽ പോവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുത്തെ പർച്ചേസിങ്ങും കാര്യങ്ങളൊന്നുമല്ല, അവർക്ക് ഇതിനകത്ത് കയറുക, ഈ എല്ലാ ഗെയിംസിലും കളിക്കുക, ഭയങ്കര ഹാപ്പിയാണ്. അതിൻ്റെ ഉള്ളിലുണ്ട് പോയി എമിക്കുട്ടിക്ക് പറയുകയും വേണ്ട, എന്തിലൊക്കെ ഏതിലൊക്കെ കയറുന്നുണ്ട്. പക്ഷേ ആൾക്ക് ഭയങ്കര പേടിയുള്ള ആളായിരുന്നു കേട്ടോ, ഭയങ്കര പേടിയാണ്. എന്താ പറയുക, ചെറിയൊരു റൈഡിൽ പോലും കയറുന്നത്, നമ്മൾ പാർക്കിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ആനയും അങ്ങനെ കുഞ്ഞു കുഞ്ഞു സംഭവങ്ങളൊക്കെ ഉണ്ടാവില്ലേ, ചെറു വെറുതെ ഇരുന്ന് കൊടുത്താൽ മതി, അതുപോലും പേടിയുള്ള ആളായിരുന്നു ടെമി. പക്ഷെ അപ്പോൾ അതൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഞങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഓരോ സ്ഥലത്തൊക്കെ കൊണ്ടുപോകും. അതുപോലെ പേടിയുള്ളൊരു സംഭവമാണ് ബീച്ച്. ഭയങ്കര പേടിയാണ്. അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ അത് <laughs> ഇപ്പോഴും മാറിയിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ആൾക്ക് ഇപ്പോൾ കുറേയൊക്കെ റെഡി ആയിട്ടുണ്ട്, എല്ലാ സംഭവത്തിലും കയറാനും ഗെയിംസ് കളിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അവരുടെ ഒരു എന്താ പറയുക സന്തോഷമല്ലേ ഏറ്റവും വലുത് നമുക്ക് അല്ലേ. അപ്പോൾ ഇതുപോലെ ഞങ്ങൾ ഇടയ്ക്ക് കൊണ്ടുവരാറൊക്കെ ഉണ്ട്. അതുപോലെ ഈ ഒരു സംഭവത്തിൽ എനിക്ക് ഈ പറഞ്ഞ പോലെ എൻ്റർടൈൻമെൻറ്റ് ഇതുപോലുള്ള ഈ അഡ്വഞ്ചറായിട്ടുള്ള ഗെയിംസുകൾ അല്ലേ, അതൊക്കെ കാണുക, അതിലൊക്കെ കയറുക പറഞ്ഞാൽ അതും ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് കേട്ടോ എനിക്ക്. ഞാനും ഇതുപോലെ കയറി, അതുപോലെ റിസും കയറിയിട്ടുണ്ടായിരുന്നു അതിൽ. ഭയങ്കര രസമാണ് കേട്ടോ അത്. ആ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വലിയൊരു ഇതാണ്. അങ്ങനെ റിസു ഇതുപോലത്തെ ഒരു കാറിൻ്റെ ഒരു റൈഡിൽ ഇതിൽ കയറിയിട്ടുണ്ടായിരുന്നു, ഗെയിമിൽ കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് എനിക്കും അതിൽ കയറണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹം. പക്ഷെ അതിൽ ആൾക്ക് അതിൽ കാലെത്തുന്നില്ല. ഞാൻ പറഞ്ഞു മോനെ അതിൽ കയറിയിട്ട് കാര്യമില്ല, നമ്മളത് കാർഡ് സ്വൈപ്പ് ചെയ്തിട്ടല്ലേ കയറേണ്ടത്, അപ്പോൾ ചുമ്മാ അത് കളയണ്ടെന്ന് കരുതി ഞാൻ കയറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ആളെ ജസ്റ്റ് ഒന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് കാർഡൊന്നും സ്വൈപ്പ് ചെയ്യാണ്ട് വെറുതെ അതിൽ ഇരുത്തിയിട്ട് ഒന്ന് ഇറക്കിയപ്പോൾ സമാധാനമായി. അങ്ങനെ എന്നാലും ആൾ കയറുന്നുണ്ടല്ലോ. എന്താ പറയുക, ഭയങ്കര പേടിയായിരുന്നു. പേടിയെന്ന് വെച്ചാൽ അതിൽ ഇരിക്കുമ്പോഴത്തേനും ആൾ ഒരുമാതിരി പേടിച്ച് കണ്ണൊക്കെ തുറച്ച് ഇങ്ങനെ കരയൽ തുടങ്ങും. അപ്പോൾ അതൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഇങ്ങനെ അവ അവനിരുന്നാലിങ്ങനെ മൂവ് ചെയ്യുന്ന ഗെയിംസുകളൊക്കെ ഉണ്ടല്ലോ, അത് ഭയങ്കര പേടിയായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ അത് കണ്ടോ, ധൈര്യമായിട്ട് ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിലിപ്പോൾ ഇരുന്നപ്പോൾ എന്താണെന്നല്ലേ, പക്ഷേ കുറച്ച് ഒരു വൺ ഇയർ മുന്നേ വരെ ആൾക്ക് ഭയങ്കര പേടിയായിരുന്നു. പൊതുവെ ആ പ്രായത്തിലുള്ള കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമല്ലേ ഉണ്ടാവുക. പക്ഷേ ഇയാൾ കരഞ്ഞിട്ട് അവിടെ നിന്ന് പോരും, അങ്ങനത്തെ ഒരവസ്ഥയായിരുന്നു. അപ്പോൾ അതൊക്കെ മാറി. അപ്പോൾ ഞങ്ങൾ അവിടെ കുറേ ഗെയിംസും കാര്യങ്ങളൊക്കെ കളിച്ചു, അടിച്ച് അവർ അടിച്ച് പൊളിച്ചു. നമുക്കത് വലിയ എന്താ പറയുക രസമൊന്നും ഉണ്ടാവില്ല. പക്ഷെ അവർക്ക് അവരുടെ മനസ്സിൽ ഭയങ്കര ഒരു സന്തോഷമാണ് അതൊക്കെ കളിക്കുക എന്നൊക്കെ പറഞ്ഞത്. അപ്പം നിങ്ങളൊക്കെ എങ്ങനെയാണ് കുട്ടികളൊക്കെ ഇങ്ങനെ കൊണ്ടുപോകാറുണ്ടോ? എന്തൊക്കെയാണ് അവസ്ഥ? അങ്ങനെ പുറത്ത് ഇതുപോലൊക്കെ ഇടയ്ക്ക് കൊണ്ടുപോകാറുണ്ടോ? നമ്മൾ കൊണ്ടുപോകണം കേട്ടോ. ഇതിനൊക്കെ ഒരുപാട് ചിലവൊന്നുമില്ല. അതിനുള്ളിൽ കയറാനും നമുക്ക് കാശ് വേണ്ട. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറണമെങ്കിൽ നമുക്ക് കാർഡ് ഓരോ റേറ്റിൻ്റെ ഉണ്ട്. അതൊന്നും അത്ര വലിയ റേറ്റൊന്നുമില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ കളിച്ചതിന് ശേഷം ഞങ്ങളിവിടെ ഫുഡ് കഴിക്കാൻ വന്നു. അപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് വിശന്ന് ഫുഡ് കഴിക്കാൻ വന്നു. ഫുഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു. പക്ഷേ ഞങ്ങളുടെ എമിക്കുട്ടിയുടെ കാര്യം പറയുകയാണെങ്കിൽ വെച്ചാൽ എല്ലാ പിള്ളേരും പുറത്ത് പോയാലൊക്കെ ഭക്ഷണമൊക്കെ കഴിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും അല്ലേ, പുറത്തുള്ള ഭക്ഷണമൊക്കെ. പക്ഷേ എമിയുടെ കാര്യത്തിൽ പുറത്ത് പോയാലും ഭക്ഷണം കഴിക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. ഇങ്ങനത്തെ ഫുഡൊന്നും വലിയ അവനക്ക് തോന്നണം അങ്ങനെ. പിന്നെ ഇതിൽ പോകാൻ ആൾക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നു. എനിക്ക് പേടിയുണ്ട് കേട്ടോ, പേടി ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറേയൊക്കെ മാറി കേട്ടോ. ഇപ്പം അത്ര പേടിയൊന്നുമില്ല. എമിക്കുട്ടിക്കും അതിലേറെ പേടിയാണ്. അങ്ങനെ ഞാൻ ഞാനും എമിക്കുട്ടീനെ പിടിച്ചുകൊണ്ട് ഇറങ്ങുകയാണ് കേട്ടോ. അത് അവനക്ക് കണ്ട പേടിയാണ് അതിനുള്ളിൽ. എന്നാലും വലിയ പേടിയില്ല, ഇതിനേക്കാളും വലിയ പേടിയായിരുന്നു. നിങ്ങളാദ്യം ഇതിൻ്റെയൊക്കെ വീഡിയോ ഒക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, പേടിച്ച് കരയണതൊക്കെ. അത് ഉണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യണ്ട കേട്ടോ. അങ്ങനെ അവിടെയൊക്കെ എന്താ പറയുക, കുറേ ഇതുപോലെ കാറ് പോലത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതിലിരുത്തിയപ്പോഴാണ് ആളുടെ പേടി ചെറുതായിട്ട് പുറത്തേക്ക് വന്നത്. ഭയങ്കര പേടിയായിരുന്നു. ആളുടെ ഉപ്പച്ചി ബാക്കിലുണ്ടായിരുന്നു. പക്ഷെ അവിടെ എന്തോ സംഭവം മേടിക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്ത് പോയി. അത് ആൾ കണ്ടു. അപ്പം ആൾക്ക് ഒന്നും കൂടെ പേടിയായി, ഭയങ്കര പേടി. അത് എന്താ പറയുക, നൂറോ എത്ര രൂപയ്ക്കാണത്. പക്ഷെ അതിൽ ഒരു ഒറ്റ റൗണ്ട് മാത്രമേ ആൾക്ക് ഇറങ്ങിയുള്ളൂ. കുറച്ച് നേരം അതിൽ കറക്കും കേട്ടോ. പക്ഷേ കരഞ്ഞിട്ട് ആളതിൽ നിന്ന് എണീറ്റു കേട്ടോ. ഭയങ്കര കരച്ചിലായിരുന്നു കണ്ടോ. രണ്ടാമത് അതിലിറങ്ങുന്ന സമയത്ത് ആൾ എടുക്കേണ്ടി വന്നു. എന്താ പറയുക, കാറിലിരുന്നതിൻ്റെ ഒരു പേടിയും ഒക്കെ കൂടായിട്ട് ആൾ ചെറുതായിട്ട് വാശിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളവിടെയൊക്കെ കുറേ നേരം കറങ്ങി അടിച്ചു. ഷോപ്പിംഗ് ഒന്നും അല്ലാണ്ട് നടത്തിയിട്ടൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ ജസ്റ്റ് അവിടെയൊക്കെ ഒന്നിങ്ങനെ കണ്ട് അത്രേ ഉള്ളൂ കേട്ടോ. അങ്ങനെ എല്ലായിടത്തും കറങ്ങി പിടിച്ച് അടിപൊളി ഹാപ്പി ആയിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. ഭയങ്കര ഒരു സന്തോഷമായിരുന്നു കുട്ടികൾക്ക്. നമുക്കും അത് തന്നെയാണ് കേട്ടോ. കുട്ടികൾ സന്തോഷിക്കുന്ന കാണാൻ നമുക്കും സന്തോഷമല്ലേ. അവസാനം എമിക്കുട്ടി ഉറക്കത്തിലായി. അങ്ങനെ എന്താ പറയുക, തിരിച്ചു പോന്നു കേട്ടോ ഞങ്ങൾ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.